കേരളത്തിൽ നവംബർ ഒന്നിന് S I R നടപടികൾ ആരംഭിക്കുമെന്ന് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക പരിഷ്കരണം വേഗത്തിൽ പൂർത്തിയാക്കാനാണ് നീക്കം. എസ് ഐ ആറിന് സമയക്രമം ഉടൻ പ്രഖ്യാപിക്കും.
കേരളം, പശ്ചിമബംഗാൾ, അസം, തമിഴ്നാട്, പുതുച്ചേരി. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട അഞ്ച് സംസ്ഥാനങ്ങളിൽ നവംബർ ആദ്യം എസ് ഐ ആർ ആരംഭിക്കുമെന്നാണ് സൂചന. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ എസ് ഐ ആർ നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരുന്നു. പിന്നാലെ ദില്ലിയിൽ നടന്ന കൂടിക്കാഴ്ചയിലും കേരളം നിലപാട് ആവർത്തിച്ചു. കേരളത്തിന്റെ ആവശ്യം തള്ളിയേക്കുമെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ബംഗാളിൽ എസ് ഐ ആർ നടപടികൾ വിശദീകരിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കളക്ടർമാരുടെ യോഗം വിളിച്ചു. ജില്ലാ അടിസ്ഥാനത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കുകൾ തുടങ്ങാനും ബംഗാളിൽ തീരുമാനമായി. കേരളത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയാണെന്നും പ്രഖ്യാപനത്തിന് പിന്നാലെ നടപടികൾ ആരംഭിക്കുമെന്നും രത്തൻ ഖേൽക്കർ I A S പറഞ്ഞു. കേരളത്തിന് ഇളവുണ്ടാകുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താസമ്മേളനം വിളിച്ചറിയിക്കുമെന്നും രത്തൻ ഖേൽക്കർ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിൽ എസ് ഐ ആർ പൂർത്തിയാക്കി പുതിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് നീക്കം. എസ് ഐ ആറിന്റെ സമയക്രമം ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രഖ്യാപിക്കും. ആധാറിനെ തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കുന്നതിലും ഔദ്യോഗിക തീരുമാനം ഉടനുണ്ടാകും. റിപ്പോർട്ടർ, ദില്ലി.